കൊഞ്ചുവാ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ആഹ് അറിയാലോ, ജോലിക്ക് പോയി തുടങ്ങി ഇപ്പം നമ്മൾ വീഡിയോസ് ഇടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇടുന്നുണ്ട്. അപ്പം അതിന് മുടക്കം വരുത്തണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഡെയിലി ഷോർട്സും രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു വ്ളോഗൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഇന്ന് ജോലി കഴിഞ്ഞ് വന്നു, ഞാൻ വീട്ടിലേക്ക് പോയില്ല കേട്ടോ. അവിടെയാണ് നമ്മുടെ വീട്. അപ്പം എന്തായാലും ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ വർക്ക് സൈറ്റിലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ചേട്ടൻ്റെ ജോലി എന്താണ്, ക്ലിയർ ആയിട്ട് പറയാമോ എന്നൊക്കെ. ഷോർട്സിൽ നോക്കി അറിയാം കമൻസ്. പിന്നെ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ആ, കൂലിപ്പണി ചെയ്യാനാണോ ജപ്പാനിൽ പോയെന്ന്. ജപ്പാനിൽ നമ്മളെപ്പോഴും മറ്റേ വൈറ്റ് കോളർ ജോബാ ചെയ്യണമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഞാൻ ജപ്പാനിലേക്ക് വന്ന എന്ത് ജോലിയും ചെയ്യാനായിട്ടാണ് കേട്ടോ. സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ, ഇവിടെ ടോയ്ലറ്റ് കഴുകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റ് കഴുകാനായിട്ട് ഒരു മടിയും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നാട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടിൽ എന്തായാലും ഇരട്ടി പൈസ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ഏതോ പഴയ നൂറ്റാണ്ടിൽ കിടക്കുന്ന ആരോ ആണ് ചോദിച്ചത്. അപ്പം എന്തായാലും ആ, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. വർക്ക് സൈറ്റിലെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്നും രാവിലെ ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ജോലിക്ക് പോകാനുള്ള എൻ്റെ അംഗം വിട്ട് തുടങ്ങും കേട്ടോ. ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് പോകേണ്ടത്. ചില ദിവസം ഏഴ് പത്തൊക്കെ ആയിരിക്കും. എന്നാലും ആറു മണിയാകുമ്പോഴേക്കും ഒന്ന് റെഡിയാവാൻ തുടങ്ങിയാലാണ് ഒരു സുഖമുള്ളൂ. പിന്നെ എന്തായാലും പതിവിലും നല്ല സന്തോഷമുണ്ട്. കാരണം ട്രെയിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നലെ സാച്ചോ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും ട്രക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലമില്ലേ അവിടെ കണ്ടേക്കണമെന്ന്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ അത്യാവശ്യം മഴ മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ മൂടി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചൂടായിരുന്നു കേട്ടോ, ചെറിയൊരു ചൂടായിരുന്നു, അല്ലാതെ തണുപ്പ് വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഡെയിലി യാമസാക്കിയിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു ഒനിഗിരി കഴിച്ചു. ആ, രാവിലെ ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കഷ്ടപ്പെട്ട് കുത്തിപ്പൊളിക്കണ പണിയല്ലേ, അപ്പോൾ ഛർദ്ദിക്കാൻ വന്നാലോ എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ ഹെവി ആയിട്ടൊന്നും രാവിലെ കഴിക്കാറില്ല കേട്ടോ. അല്ലെങ്കിലും പൊതുവേ രാവിലെ കുറച്ചാണ് കഴിക്കാറുള്ളൂ. പിന്നെ ഇവിടുത്തെ ബസ്സുകളൊക്കെ കണ്ടോ, ഇങ്ങനെ ചുമപ്പും ഗ്രീനും അങ്ങനത്തെ പല ടൈപ്പ് ബസ്സുകളൊക്കെ ഉണ്ട്. പല റൂട്ടിലേക്കുള്ളതൊക്കെയാണെന്ന് തോന്നുന്നു. അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. ഇവിടെ വന്നേ പിന്നെ ആകെ ഒരു അങ്കലാപ്പിലാണ്. അപ്പം പുതിയ കാര്യങ്ങളൊക്കെ അല്ലേ എല്ലാം. ട്രെയിൻ ഫെയറിന് സാച്ചോ പൈസ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ചുകൊണ്ടാണ് പോകാൻ പോകുന്നത്. ആദ്യം ജെ ആറിൻ്റെ അങ്ങോട്ടാണ് പോയത്, പിന്നെയാണ് തോസായി ലൈനിലാണ് പോകുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എത്തണം. പിന്നെ എന്തായാലും ആ, അടുത്ത ലൈൻ മാറി കയറാൻ പോവാണ്. അപ്പം ഇവിടെ വന്നേ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ആദ്യമായിട്ടൊരു ട്രെയിൻ യാത്ര, ക്യോത്തോ യാത്ര. അതല്ലാതെ നമുക്ക് സെപ്പറേറ്റ് എവിടെ എക്സ്പ്ലോർ ചെയ്യാനോ പോകാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ശരിക്കും ഒഫീഷ്യലി ഇതാണ് ആദ്യത്തെ ട്രെയിൻ യാത്ര ജോ ജോലിക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ട്രെയിനിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയമായതുകൊണ്ട്. അപ്പം അങ്ങനെ ഇരിക്കാൻ സ്ഥലം കിട്ടി. അങ്ങനെ കുറച്ച് നേരം ഇരുന്നു, മയങ്ങി, കുറച്ച് വീഡിയോസ് എടുത്തു. അങ്ങനെ പിന്നെ എനിക്ക് ഇൻ്റർനെറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ നമുക്ക് വൈഫൈ, ഓപ്പൺ വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് അത് കട്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് വൈഫൈ ഒക്കെ മോഷ്ടിച്ചു. അങ്ങനെ നമ്മുടെ ജോലി സ്ഥലത്ത് എത്തുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തൊമ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ യാത്ര. അപ്പം മുന്നൂറ്റി മുപ്പത് ജാപ്പനീസ് തന്നെയാണ് ആയത്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. സ്റ്റേഷനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവിടെ എത്തി അങ്ങനെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ, പൊളിക്കുന്ന റെസ്റ്റോറൻറ്റ്.
ഓ, മൂന്നാം നില ഞങ്ങൾ പൊളിച്ച് അടുക്കി അടുക്കി എല്ലാം ട്രക്കിൽ കയറ്റി വിട്ടു. ഇന്ന് രണ്ടാം നിലയിൽ കുറേ പണികൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പണി സാധനങ്ങളൊക്കെയാണ് എടുക്കുന്നത്. പണി സാധനങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ഹെൽമെറ്റ്, വെള്ളം, കുടിക്കാനുള്ള വെള്ളം, അതുപോലെ ഡ്രസ്സ്. ഡ്രസ്സ് മാറണം കേട്ടോ. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സിൽ പണിയാൻ പറ്റത്തില്ല, ഫുൾ കൈ ഡ്രസ്സൊക്കെ ഇടണം. പിന്നെ ഞാനൊരു മാസ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ മാസ്ക് അല്ല ഈ ജോലി ചെയ്യുമ്പോൾ ഇടേണ്ടത്, കാരണം പൊടി പിടിക്കുമ്പോൾ പ്രത്യേക ടൈപ്പ് ഒരു മാസ്ക് ഇടും, നമ്മൾ ഈ ആശുപത്രിയിലൊക്കെ കിടക്കുമ്പോൾ വെക്കുന്ന പോലത്തെ ഒരു സാധനം. അപ്പോൾ അതെന്തായാലും അവർ തന്നിട്ടില്ല എന്ന് ചോദിക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരെണ്ണം മേടിക്കണം. അപ്പോൾ രാവിലെ ഇങ്ങനെ ട്രെയിനിലിരുന്ന് ഉറക്കം തൂങ്ങിയൊക്കെ വന്നതിൻ്റെ മുഖത്ത് അറിയാനുണ്ട്. അപ്പോൾ എന്തായാലും ഡ്രസ്സ് മാറാനായിട്ടുള്ള സ്ഥലം തപ്പാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും റെഡി ആയിട്ടിരിക്കണമല്ലോ. വേറെ ആളുകളുടെ കൂടെയാണ് ഞങ്ങളിപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റ് പൊളിക്കാൻ വന്നിരിക്കുന്നത്. വേറെ സാക്ഷ്യമുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നു, അങ്ങനെ പണിയൊക്കെ തുടങ്ങി. ഉച്ചയായപ്പോഴേക്കും ലഞ്ച് ബ്രേക്ക് ആയി. അങ്ങനെ സുഖിയയിലേക്ക് പോയിട്ടൊന്ന് സുഖിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നിട്ടൊരു റൈസ് ബൗളാണ്, പിന്നെ ഒരു സൂപ്പുണ്ടായിരുന്നു, അതൊക്കെയാണ് കഴിച്ചത്. പിന്നെ ഒരു ഹാഫ് ബോയിൽഡ് എഗ്ഗ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ, കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല കുത്തിപ്പൊളിക്കലായിരുന്നു ഇന്ന്. കാരണം നമ്മൾ ഈ പൊളിക്കൽ എന്ന് പറയുമ്പോൾ പറയാമല്ലോ, ഏകദേശം വീട് പൊളിക്കുന്ന പോലെ തന്നെയാണ്. ഇവരെല്ലാ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത് അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്യണം, അഴിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇരുട്ടത്ത് കിടന്നുറങ്ങുന്ന രംഗമാണ് കേട്ടോ ഇത് ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെ കുറേ നേരം കിടന്നുറങ്ങി, ഒരു മണിക്കൂർ ഉറങ്ങാൻ തന്നെ കിട്ടി, അതൊരു ഭാഗ്യമാണ്. അങ്ങനെ പിന്നെ അടുത്ത ബ്രേക്ക് ടൈം ആയപ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. ഞാൻ മെയിനായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഇരിക്കുമ്പോൾ കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. റെസ്റ്റോറൻറ്റ് സൈഡിൽ തന്നെയാണ്, കണ്ടോ ബോർഡ് കണ്ടോ. അപ്പോൾ ഇതിൽ കൂടെ കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും. പിന്നെ ചുമ്മാ എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടിയാലോ തടഞ്ഞാലോ എന്ന് ഓർത്തിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം പുതിയ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വൈകിട്ടായപ്പോഴേക്കും ഭയങ്കര ആക്റ്റീവ്, ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അതുപോലെ എന്ത് എന്ത് രസമാണെന്നറിയോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗുമ്മയിൽ അവിടെ ഇവിടെയൊക്കെ താമസിച്ച പോലെയൊന്നും അല്ല, ക്യോട്ടോ ശരിക്കും ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഒരു ഒരു ഹാപ്പിനെസ്സാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇത് വൈകുന്നേരമൊക്കെ ഇരിക്കാൻ പറ്റിയ ഇങ്ങനെ പുഴ പോലത്തെ ഇതിൻ്റെ സൈഡിലുള്ള സ്ഥലങ്ങളൊക്കെ കുറേ ആളുകൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു, പെറ്റ്സിനെയും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അടിപൊളി സ്ഥലം കേട്ടോ. ഒരു ദിവസം ജോലി കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ശനിയാഴ്ച ശനിയാഴ്ചയാണ് ജോലി കഴിയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, അത്രയ്ക്ക് നല്ല സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ട്രെയിൻ കയറി വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തി. പിന്നെ അടുത്ത ദിവസം ഇനി ജോലിക്ക് പോകണം. അങ്ങനെ അടുത്ത ദിവസത്തെ ജോലിയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അടുത്ത ദിവസം ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ എത്തി. ട്രെയിൻ തന്നെയാണ് വന്നത്. പിന്നെ അഞ്ഞൂറിന് എനിക്ക് ചേഞ്ച് മേടിക്കണമായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അത് ഷോർട്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ചേഞ്ച് വെച്ചിട്ട് എനിക്ക് കൺവീനിയൻസ് സ്റ്റോറിൽ തന്നില്ല. പിന്നെ ഞാനൊരു എത്ര മുപ്പത്താറ് ജാപ്പനീസിൻ്റെ എന്തോ സാധനം മേടിച്ച് കഴിഞ്ഞപ്പോൾ അവർ ചേഞ്ച് തന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ അറിഞ്ഞു അതിന് ചേഞ്ചിന് വേണ്ടിയിട്ട് ഇത് മേടിച്ചതാണ്. അപ്പം അങ്ങനെ ട്രക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ക്യൂ കെ ടൈം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞുള്ള ജോലിയാണ് കേട്ടോ ഇത്. രാവിലെ ഞങ്ങൾ പൊളിച്ചതെല്ലാം കയറ്റി വിട്ടു. പിന്നെ ഇതിങ്ങനെ അത്യാവശ്യം എല്ലാം ഇങ്ങനെ പെറുക്കി കൂട്ടി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ പണി ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒതുങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ പണി എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞ സാധനങ്ങളെല്ലാം നമ്മുടെ തെമീന്ന് പറയും, നമ്മുടെ മുറം പോലത്തെ ആ സാധനമില്ലേ, അതിൻ്റെ അകത്ത് കയറ്റി ചാക്കിൽ നിറച്ച് കൊടുക്കണം. നിറച്ച് പൊക്കി അടുത്ത ആൾക്ക് കൊടുക്കണം. ഇവർ രണ്ടുപേര് ഒരാൾ സെപ്പറേറ്റ് ജോലി ചെയ്യുവാണ് കേട്ടോ, ഇങ്ങനെ ക്ലീനിങ്. ഒരു അപ്പൂപ്പനെ കണ്ടോ, മറ്റവനും ഞാനും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ജോലിയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഒരു നിലയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഇത് സെക്കൻഡ് ഫ്ലോറാണ്. ഇനി ഇവിടെ കുറേ പണികൾ ബാക്കിയുണ്ട്. നല്ല ഹെവി പണിയാണ് കേട്ടോ. ഇന്നെന്തായാലും രണ്ടാം നിലയിലെ പരിപാടികളൊന്നും തീരില്ല, കുറേ ഉണ്ട്. നമുക്ക് ഈ മുകളിലത്തെ കുറേ സംഭവങ്ങളൊക്കെ, ഈ ഇരുമ്പൊക്കെ തെറ്റ്സ് എന്നാട്ടോ ഇരുമ്പിന് പറയുന്നത്, അതൊക്കെ അഴിച്ച് മാറ്റാനുണ്ട്. ഇവരുടെ സീലിങ് കുറേ നട്ടും ബോൾട്ടും ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് ഓരോരോ കവറിലാക്കി നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഇറങ്ങി വരുന്ന സ്റ്റെപ്പാണ് ഇപ്പോൾ കണ്ടത്. ഇതാണ് കേട്ടോ ഫ്ലസ് ഫസ്റ്റ് ഫ്ലോർ, ഫസ്റ്റ് എന്ന് ഫ്ലസ്റ്റ് എന്ന്. അപ്പം അവിടെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ക്യൂ കെ ആയി. ക്യൂ കെ ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഇറങ്ങി വന്നതാണ്. ഇനി ഹെൽമെറ്റൊക്കെ ഊരുമ്പോൾ കണ്ടോ മുടിയൊക്കെ ഇങ്ങനെ ചകിരിനാര് പോലെ ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഒന്ന് കാറ്റ് കൊള്ളിക്കണം. ഒന്നാമത് മുടി പോയി തുടങ്ങി. അപ്പോൾ എന്തായാലും ഒന്ന് ഹെയർ കെയറൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോകാൻ നേരത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇതെല്ലാം അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ പോകാറുള്ളത്. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നായിരുന്നു കേട്ടോ. പോകുന്നതിന് മുന്നേ ഞങ്ങളൊന്ന് വൃത്തിയാക്കി. കാരണം ക്യൂ കെ ബ്രേക്ക് ടൈമിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ചെളിയാണെങ്കിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പോയത്. ഫുഡ് കഴിക്കാൻ വേണ്ടി സൈറ്റിൽ തന്നെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കുറച്ച് മുമ്പേ ജോലി ചെയ്ത അതേ സ്ഥലത്താണ്. അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചു. ഒരു ബന്ധോ ഓ ബന്ധമാണ് മേടിച്ചത്, അത് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും വീണ്ടും പഴയ ഞാൻ നേരത്തെ കാണിച്ചില്ല ആ സ്ഥലത്തോടെ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല, അത്രയും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. കണ്ടാൽ വീഡിയോ എടുക്കാതെ പോകാനൊന്നും തോന്നില്ല. ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ടാണ് പോയത്. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരു ഒരുപാട് ഫോറിനേഴ്സ് ഇതിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇത്രയും നേരം പൊടിയൊക്കെ അടിച്ചുള്ള പണിയല്ലായിരുന്നു. അപ്പോൾ നല്ല ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നു. മുടിയിലൊക്കെ കാറ്റടിച്ചപ്പോൾ ഉള്ള ഒരു സുഖം, അതുപോലെ നമ്മൾ കുറേ നേരം ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ഷൂ ഒക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അതൊക്കെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. ചിലർക്കത് മനസ്സിലാവുമായിരിക്കും, ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ ട്രെയിൻ കയറി വീട്ടിലേക്ക് എത്തി. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.